ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന പരമശിവൻ. പക്ഷേ അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യം അറിയാമോ? കൈലാസത്തിന്റെ ശാന്തമായ പ്രഭാതത്തിൽ മഞ്ഞുമൂടിയ മലകൾക്കിടയിൽ പാർവതിയിരുന്നു. കാറ്റവളുടെ നീണ്ട മുടിയെ അല്പം ചിതറിച്ചു. അവൾ ചിരിച്ചു. അവനത് ശ്രദ്ധിച്ചു. കൈലാസത്തിൽ കാറ്റ് സാവധാനം വീശി. അവളുടെ നീണ്ട മുടി ചുണ്ടിനരികിലൂടെ തഴുകി നീങ്ങി.
അവൾ ചെറുതായത് പിന്തള്ളി.
ശാന്തമായൊരു ചിരി അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. അല്പദൂരം പിന്നിൽ നിന്ന് അവൻ നോക്കി നിന്നു. ഭസ്മഭൂഷിതമായ ദേഹത്ത് പ്രഭാതപ്രകാശം തഴുകി. ചുണ്ടുകളിൽ മൃദുവായൊരു പുഞ്ചിരി തെളിഞ്ഞു. കാറ്റൽപ്പം ശക്തമായി വീശി. അവളുടെ മുടി സ്വതന്ത്രമായി കാറ്റിൽ നൃത്തമാടി. ലോകത്തെ സംരക്ഷിക്കുന്നവൻ ഈ നിമിഷത്തിൽ ഒരു ഭർത്താവാണ്. അവന്റെ കൈകൾ ശക്തമാണ്, പക്ഷേ അവൾക്കായി അതിൽ സ്നേഹമാണ്. മുടി കെട്ടിക്കഴിഞ്ഞ് ഒരു മല്ലിപ്പൂ അവൻ ചേർത്തു. ലോകത്തിന്റെ രാജ്ഞിക്ക് അവൻ നൽകിയ ചെറിയ സ്നേഹസമ്മാനം. ദൈവങ്ങളായിരുന്നാലും ഹൃദയം മനുഷ്യമാണ്. വാക്കുകൾ ആവശ്യമില്ല, ഒരു നേർനോട്ടം മതി.
സ്നേഹം ശക്തിയാകുമ്പോൾ ശക്തി കരുണയാകുന്നു. സ്നേഹം ചിലപ്പോൾ വലിയ അത്ഭുതമല്ല, ചെറിയ നിമിഷങ്ങളുടെ ശാന്തതയാണ്. അവിടെ ദൈവവും മനുഷ്യനും ഒന്നാകുന്നു.
സ്നേഹം സംരക്ഷിക്കുമ്പോൾ ലോകം സന്തുലിതമാകും. അവരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ശാന്തിയാകട്ടെ. സ്നേഹം ശബ്ദമില്ലാതെ നിലനിൽക്കുന്നു. ശക്തി അതിനെ സംരക്ഷിക്കുന്നു. അവരുടെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ തുടരട്ടെ.
സ്നേഹം പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലുമുണ്ട്. ശിവനും പാർവതിയും പോലെ സമതുലിതമായ ഹൃദയം നമുക്ക് ലഭിക്കട്ടെ.
ലോകനാഥൻ പോലും ഒരു കയ്യിലൊതുങ്ങുന്ന അന്നത്തിനായി കാത്തിരുന്നു. ലോകം മായയാകാം,
പക്ഷേ ജീവൻ നിലനിൽക്കാൻ അന്നം വേണം.
അന്നം മായയാണോ? അതില്ലാതെ ഒരു ജീവനും നിലനിൽക്കുമോ? അവൾ മൗനം പാലിച്ചു. പക്ഷേ ലോകം അന്നത്തിന്റെ വില തിരിച്ചറിഞ്ഞു. ജ്ഞാനം മഹത്തായതാകാം, പക്ഷേ കരുണയില്ലെങ്കിൽ ലോകം ശൂന്യമാണ്. കാശിയിൽ അവൾ അന്നപൂർണയായി പ്രത്യക്ഷപ്പെട്ടു, കരുണ നിറഞ്ഞ കൈകളോടെ. ലോകനാഥൻ പോലും അന്നത്തിനായി കൈനീട്ടി.
അവളുടെ മുമ്പിൽ.
അന്നം മായയല്ല, അത് ജീവൻ തന്നെയാണ്. ശിവനും ശക്തിയും ഒരുമിക്കുമ്പോൾ ലോകം സന്തുലിതമാകുന്നു.
കരുണയുള്ള ഹൃദയം ലോകത്തെ പോഷിപ്പിക്കുന്നു. അവൾ അന്നപൂർണേശ്വരി, അവൻ ശിവൻ. അവരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ദീപാരാധന മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യൂ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയിൽ ഫോളോ ചെയ്യൂ. എല്ലാവർക്കും ശുഭദിനം.